ഹായ് ഫ്രണ്ട്സ്, കുഞ്ഞി നളു ബ്ലോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലയാളത്തിലെ ഏതാനും എഴുത്തുകാരുടെ തൂലികാനാമങ്ങൾ പരിചയപ്പെട്ടാലോ? തൂലികാനാമം: വി മാധവൻ നായർ, മാലി. മാലി എന്നാണ് വി മാധവൻ നായരുടെ തൂലികാനാമം. P C Gopalan, Nandanar. Nandanar എന്നാണ് പി സി ഗോപാലന്റെ തൂലികാനാമം. എം കെ മേനോൻ, വിലാസിനി. വിലാസിനി എന്നാണ് എം കെ മേനോന്റെ തൂലികാനാമം. P V Ayyappan, Kovilan. M R Nair, Sanjayan. Akkitham Achuthan Namboothiri, Akkitham. P സച്ചിദാനന്ദന്റെ തൂലികാനാമമാണ് ആനന്ദ്. ആശാ മേനോൻ എന്നതാണ് കെ ശ്രീകുമാറിന്റെ തൂലികാനാമം. സി ഗോവിന്ദ പിഷാരടിയുടെ തൂലികാനാമമാണ് ചെറുകാട്. ഉറൂബ് എന്ന തൂലികാനാമമാണ് പി സി കുട്ടിക്കൃഷ്ണന്റേത്. തിക്കൊടിയൻ എന്ന തൂലികാനാമത്തിലാണ് പി കുഞ്ഞനന്തൻ നായർ അറിയപ്പെട്ടിരുന്നത്. വേങ്ങയിൽ കുഞ്ഞിരാമൻ നായരുടെ തൂലികാനാമമാണ് കേസരി. വി കെ എൻ എന്ന തൂലികാനാമത്തിലാണ് വി കെ നാരായണക്കുട്ടി അറിയപ്പെട്ടിരുന്നത്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായ കൂട്ടുകാരെ, കുഞ്ഞി നള്ളു ബ്ലോഗ്സ് എന്ന ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.